നെയ്യാർ ഡാം മൈലക്കര സ്വദേശി ഗ്രേസിയുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം രംഗത്ത്. മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ഗ്രേസിയുടെ ശരീരത്തിൽ ഫ്യൂരിഡാന്റെ സാന്നിധ്യം കണ്ടെത്തി. Thiruvananthapuram മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഈ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് ഗ്രേസി മരിച്ചത്. അമ്മ ആത്മഹത്യ ചെയ്യില്ലെന്ന് മകൾ മഞ്ജു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ശനിയാഴ്ച വൈകുന്നേരം ആറര മണിക്ക് അമ്മയുടെ ഫോണിൽ നിന്ന് എന്നെ വീടിനടുത്തുള്ള ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. ആറര മണിയായപ്പോൾ എന്നെ വിളിച്ചു. ഞാനൊരു ഏഴര മണിയോടുകൂടെ എത്തി. അന്ന് ഞാൻ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലാണ് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു പേഷ്യൻ്റെ കണ്ടീഷൻ മോശമാണ്, കാര്യം എന്താണെന്നൊന്നും പറഞ്ഞില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കലിൽ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് വിളിച്ചു, ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തി പിന്നെ റെഡ് സോണിൽ, കാഷ്വാലിറ്റി റെഡ് സോണിലാണ് അഡ്മിറ്റ് ചെയ്തത്. അഡ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് കാർബൺ ഡൈ ഓക്സൈഡ് നെഞ്ചിൽ അത് തങ്ങി നിൽക്കുകയാണ്, പുറത്ത് പോകുന്നില്ല, അതാണ് പ്രോബ്ലം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു അതിൻ്റെ പ്രോബ്ലം കൊണ്ട് മയങ്ങുന്നതായിരിക്കാം, ക്ഷീണം കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ ബോധക്കേട് ഉണ്ടെങ്കിലും കുറ ഈ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നോർമലായിക്കോളും എന്ന് വിചാരിച്ചു. രാത്രി ഒരു രണ്ട് മണിയോടുകൂടെ I C യുവിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായിട്ടും കോൺഷ്യ അൺകോൺഷ്യസിലോട്ട് തന്നെ നിൽക്കുന്നു, കോമയിൽ തന്നെ കിടക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് ഇങ്ങനെ നെഞ്ചിൽ തങ്ങി നിന്നാലും ഈ മൂന്ന് ദിവസമൊന്നും ഇങ്ങനെ ഒരിക്കലും കിടക്കത്തില്ല. കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കീടനാശിനി ഫ്യൂറിഡൻ, പക്ഷെ നല്ല രീതിക്ക് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
Arun Solomon, good evening. ഗ്രേസിക്ക് എന്താണ് സംഭവിച്ചത്? കുടുംബം പറയുന്നതനുസരിച്ച് ഇതിൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ടല്ലോ.
Sujaya, good evening. ഈ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിയാണ് മൈലക്കര ശ്യാമവിളാരം സ്വദേശി ഗ്രേസി ഇത്തരത്തിൽ അവശതയായിട്ട് കാണപ്പെട്ടത്. തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടുകാരാണ് മകൾ മഞ്ജുവിനെ വിളിച്ചറിയിക്കുന്നത്. ഇവർക്ക് ഒരു മകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവരെ വിവാഹം കഴിച്ച് അമരവിളയായിരുന്നു അയച്ചിരുന്നത്. ഈ ഗ്രേസി കുറച്ചു കാലങ്ങളായി മകളെ വിവാഹം കഴിച്ച് അയച്ചതിന് ശേഷം ഈ ഗ്രേസി ഒറ്റയ്ക്കാണ് ഈ ശ്യാമവിളപുരം സ്ഥലത്ത് ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. ഇവിടെ പതിനഞ്ചാം തീയതി അവശതയെ തുടർന്ന് ഇവർ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആദ്യം ചികിത്സ തേടിയിരുന്നു. പക്ഷേ മരുന്നൊന്നും കഴിച്ചിരുന്നില്ല എന്നുള്ളതാണ് മകളിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരം. തുടർന്ന് മകളെത്തി അന്നേ ദിവസം തന്നെ നേരിങ്ങനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ എത്തിച്ചെങ്കിലും ഈ അമ്മയുടെ കണ്ടീഷൻ മോശമായതിനെ തുടർന്ന് അവർ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അവിടെ ആദ്യം മെഡിക്കൽ കോളേജിൽ എത്തി വൈകുന്നേരത്തോടു കൂടിയാണ് എത്തിയത്. ഡോക്ടർമാർ പറഞ്ഞത് ഈ നെഞ്ചിൽ ശ്വാസകോശത്തിന് അവിടെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് കെട്ടി നിൽക്കുന്നതാണ് ഈ അവശതയ്ക്ക് കാരണമെന്നുള്ളതാണ് ഡോക്ടർമാർ നൽകിയ വിശദീകരണം. പക്ഷേ അത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനപ്പുറം കടന്നു പോകില്ല എന്നുള്ളത് ഡോക്ടർമാർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. തുടർന്നാണ് I C യുയിലേക്ക് മാറ്റി. അങ്ങനെ ആറ് ദിവസം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കോമയിലേക്ക് കടന്നുപോയി. ഏറ്റവും ഒടുവിൽ മരണം സംഭവിക്കുന്നു. പക്ഷേ ഡോക്ടർമാർ ഈ മരണത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് നൽകിയ വിശദീകരണത്തിലാണ് അറിയാൻ കഴിഞ്ഞത് ഈ അമ്മയുടെ ശരീരത്തിനുള്ളിൽ ഫ്യൂറിഡാൻ അമിതമായിട്ട് കടന്നുപോയിട്ടുണ്ട്. കീടനാശിനി ആയിരുന്നു ഏറ്റവും അധികമായി ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അതൊരിക്കലും അമ്മ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആത്മഹത്യയൊന്നും ചെയ്യില്ല എന്നുള്ളതാണ് മകൾ മഞ്ജു റിപ്പോർട്ടിനോട് പങ്കുവച്ചിരിക്കുന്നത്.
മകൾ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അതിലെ ആ ദുരൂഹത അന്വേഷിക്കപ്പെടേണ്ടതാണ്.
കാരണം ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരുവിധ
അങ്ങനെയാണെങ്കിൽ ഗ്രേസിക്ക് സംഭവിച്ചത് എന്താണ്? ഇതിന്റെ തുടർ വാർത്തകളിലേക്ക് നമുക്ക് എത്തണം. ഇക്കാര്യത്തിൽ സത്യം തെളിയണം.